എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ thodukuri വീഡിയോയിൽ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സർവ്വസാധാരണമായി കാണുന്ന രണ്ട് കിളികളെയാണ്. ഇവിടെ ഈ കിളികൾക്കല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, പകരം നമ്മൾ ആ ചിത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള thodukuri സംഖ്യകളിലാണ് അതിൻ്റെ മൂല്യമിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിനെ പെട്ടെന്ന് ആകർഷിക്കുന്ന രണ്ട് കിളികളുടെ ചിത്രങ്ങൾ ഇവിടെ അങ്ങോട്ട് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ചിത്രമോ അല്ലെങ്കിൽ അതിനോട് ചേർത്ത് എഴുതിയിരിക്കുന്ന നമ്പറോ നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ ചിത്രമെടുത്താലും നമ്പർ എടുത്താലും ശരി, ഫലം വ്യത്യാസം വരുന്നതല്ല. അപ്പോൾ thodukuri റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വരുന്ന ഒക്ടോബർ 3-ന് NAVARATHRI ആരംഭമാണ്. അന്നേ ദിവസം നവദുർഗാ പൂജയോടുകൂടിയാണ് നമ്മളിവിടെ ആരംഭം കുറിക്കുന്നത്. അതിലേക്ക് നിങ്ങളുടെയും കുട്ടികളുടെയും പേരും ജന്മനക്ഷത്രവും തരേണ്ടവർ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വരുന്ന ഏതെങ്കിലും വീഡിയോകളിലോ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം പോലെ തരാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ നവദുർഗാ പൂജ എന്ന് പറയുന്നത് അതിശ്രേഷ്ഠമായിട്ടുള്ളൊരു പൂജയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജനന ദിവസം നിങ്ങൾക്ക് ഏതാണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജന്മനക്ഷത്രം തരുമ്പോൾ അതിനോടൊപ്പം ആ ജനന ദിവസവും കൂടി ഒന്ന് മെസ്സേജിൽ തന്നാൽ, അങ്ങനെ ഒന്ന് കുറിക്കുകയാണെങ്കിൽ 3 വിഭാഗങ്ങളിൽ വെച്ച് ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന് നിശ്ചയിക്കാവുന്നതാണ്. അങ്ങനെ തരംതിരിച്ച് ഉൾപ്പെടുത്തിയാൽ അതിൻ്റെ പരിപൂർണ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിവിടെ എടുത്തു പറയാൻ കാരണം ഈ ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതിൻ്റെ പ്രതീകമായിട്ടാണ് NAVARATHRI ആഘോഷിക്കുന്നത്. ഈ NAVARATHRI ദിവസങ്ങളിൽ നവദുർഗാഭാവത്തിലാണ് DURGA ഭഗവതിയെ കാണുന്നത്. അതായത് ഈ നവദുർഗ എന്ന് പറഞ്ഞാൽ 9 രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന DURGA എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂജകളിൽ ഏറ്റവും ആദ്യത്തെ ദിവസത്തെ പൂജയിലോ അല്ലെങ്കിൽ ഈ 9 ദിവസങ്ങളിലെ മുഴുവനായിട്ടും ഉള്ള ആ പൂജയിലോ നിങ്ങൾക്ക് ഉൾപ്പെടാനായാൽ നിങ്ങളുടെ ജീവിതം ധന്യമായി. അത് പറയാൻ കാരണം ഈ മഹിഷാസുരൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അസുരനില്ല. എന്നാൽ ഈ അസുരൻ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ നമ്മുടെ മുന്നോട്ടുള്ള കുതിപ്പിനെ പിന്നോട്ട് വലിക്കുന്ന ഒരു നെഗറ്റീവ് ശക്തിയുണ്ട്. ആ നെഗറ്റീവ് ശക്തിയെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മഹിഷാസുരൻ എന്ന പദം പ്രയോഗിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ചിത്രത്തിൽ കാണുന്ന അസുരൻ അത് സാങ്കല്പികം മാത്രമാണ്. എന്നാൽ നമ്മുടെ റിയൽ ലൈഫിൽ ഇത് 100% സത്യവുമാണ്. സൂക്ഷ്മമായി നോക്കിയാൽ DURGA, ലക്ഷ്മി, SARASWATHY ഈ പറഞ്ഞ 3 ശക്തിയും ഒന്ന് തന്നെയാണ്. ഈ ശക്തിയുടെ അനുഗ്രഹമാണ് ഒരാൾക്ക് വിദ്യാഭ്യാസ ഉന്നതിയും കലാകായിക മികവും ഉണ്ടാക്കി തീർക്കുന്നത്, അതായത് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയധികം പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ നമ്മൾ ഈ 9 രാത്രികളിലും പൂജ ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ NAVARATHRI ദിവസങ്ങളിൽ വ്യക്തമായിട്ട് വിശദീകരിച്ച് പറയുന്നതാണ്.
ശരി, അപ്പോൾ ഇന്നത്തെ നമ്മുടെ thodukuri ശാസ്ത്രത്തിലേക്ക് നോക്കിയാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് കിളികളിൽ നിന്ന് നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കിളിയെ നിങ്ങൾക്ക് ഇതിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. അതുമാത്രവുമല്ല, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു ആഗ്രഹം കൂടി അതിനോടൊപ്പം ഒന്ന് പിൻ ചെയ്ത് മനസ്സിൽ വിചാരിക്കാവുന്നതുമാണ്. ഈ സമയം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ആ ആഗ്രഹം ഒന്ന് നടത്തി തരണേ ഭഗവതി എന്നൊന്ന് താഴെ മെസ്സേജ് ബോക്സിൽ എഴുതി ഉറപ്പിക്കാവുന്നതാണ്. അങ്ങനെയാവുമ്പോൾ അത് നിങ്ങളുടെ പ്രാർത്ഥന പോലെ അതവിടെ കമൻറ്റ് ബോക്സിൽ കിടക്കുന്നതാണ്. ഇത്രയും സമയം കൊണ്ട് തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് കിളികളിൽ നിന്നും ഒന്നിനെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ഏറ്റവും ഒന്നാമത്തെ കിളിയായ പൊന്മാനെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് ഏറ്റവും ആദ്യം പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ തൊടുകുറിയിൽ കാണുന്നത് പ്രകാരം പറയുകയാണെങ്കിൽ ഒരു ശോകമായ അവസ്ഥയാണ്. ഇതിനെന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ഒന്നിലധികം കാരണങ്ങൾ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ആരെങ്കിലും എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ഒരാളൊന്ന് സാധാരണ രീതിയിൽ ഒരു സ്നേഹാന്വേഷണം അല്ലെങ്കിൽ ഒരു കുശലാന്വേഷണം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരം അങ്ങനെ ഒരു വിധത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന തരത്തിൽ ഒരു ഒഴുക്കൻ മട്ടിൽ മാത്രമേ നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ അവരോട് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. ഇതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് മാനസികമായിട്ടൊരു ഫുൾഫിൽനെസ് ജീവിതത്തിൽ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് ഇവിടെ thodukuri ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സ് തുറന്നൊന്ന് ആഹ്ലാദിക്കാൻ പറ്റിയ ആ ഒരു പ്രസന്നമായിട്ടുള്ളൊരു കണ്ടീഷനിലല്ല, മറിച്ച് നിങ്ങളുടെ ഓരോ ദിവസവും അല്പം ആയാസപ്പെട്ടാണ് നിങ്ങൾ മുന്നോട്ട് തള്ളി നീക്കിക്കൊണ്ടു പോകുന്നത്. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരെയും അറിയിക്കാറുമില്ല. അതുമാത്രവുമല്ല, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടാനുമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് പ്രധാനമായും സാമ്പത്തികം തന്നെയാണ്. അങ്ങനെ സാമ്പത്തികമാണെങ്കിലും മറ്റു ചില തടസ്സങ്ങളും അതിനോടൊപ്പം ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നുണ്ട്. എന്നാൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. ഈ പറഞ്ഞത് ഇത് പരിപൂർണമായിട്ടും ഈശ്വരാനുഗ്രഹത്തിന്റെ ഫലമായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്ന വരം തന്നെയാണ് എന്ന് തന്നെ തീർത്തും പറയാവുന്നതാണ്. അതുകൊണ്ടാണ് ആ സമയം നിങ്ങളുടെ അനുഭവത്തിലേക്ക് ഇത് വന്നു ചേരാൻ പോകുന്നത്. ഈ പറഞ്ഞതിന് എന്താണ് അടിസ്ഥാനമെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ആ ഒരു സാമീപ്യം അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ പറയുകയാണെങ്കിൽ അതൊരു സ്വപ്ന ദർശനം വഴിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്ന ആ ഒരു വേളയിൽ ഒരു ആനന്ദ രൂപത്തിൽ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നതുമാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ കൊതിച്ച ആ ഒരു ശുഭവാർത്ത നിങ്ങളുടെ കാതുകളിൽ എത്തിയതിൻ്റെ ഒരു സന്തോഷവുമായിരിക്കാം. എന്തായാലും ശരി, നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ ഒരു സൗഭാഗ്യത്തിൻ്റെ ഒരു സാമ്പിളെന്നോണം ഒരു ഭാഗ്യാനുഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ മുൻപിൽ വന്നു പെട്ടിട്ടുണ്ട്.
അതേതെന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ അടിസ്ഥാനത്തിലാണ് ഇവിടെ പറയുന്നത്, നിങ്ങളിപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതിനുള്ള ദൃഷ്ടാന്തം നിങ്ങൾക്ക് ഓൾറെഡി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞതുപോലെ കിട്ടിക്കഴിഞ്ഞു. ഇതിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് അതവിടെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അത് ഇനി നടന്നു കിട്ടുമെന്ന് ഞാനിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പോലും അത് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ thodukuri ഫലം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളെ കൊണ്ടാകുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ചും ഈ NAVARATHRI ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ദർശനം നടത്താൻ സാധിച്ചാൽ അത് അത്യുത്തമമായിരിക്കും. ഇനിയിപ്പോൾ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരു നേരമെങ്കിലും നിങ്ങൾ ദർശനം നടത്തേണ്ടതാണ്. വീണ്ടും എടുത്തു പറയുന്നു, ഇത് എത്ര തിരക്കുണ്ടെങ്കിലും ശരി, ഈ 9 ദിവസം നിങ്ങളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങളെ സംബന്ധിച്ചെന്ന് മാത്രമല്ല, എല്ലാവരെയും സംബന്ധിച്ച് ഈ NAVARATHRI ദിവസങ്ങൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് പറയാൻ കാരണം, നമ്മുടെ ബുദ്ധി തെളിയണമെങ്കിൽ ജ്ഞാനത്തിൻ്റെയും വേദത്തിൻ്റെയും അധികാരിയായ വേദാംബികയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ കിളിയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാം നമ്പർ കിളിയായ തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് അങ്ങോട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ആദ്യമായിട്ട് എടുത്തു പറയാനുള്ളത്, നല്ല ആവേശവും ഉന്മേഷവും അതിനോടൊപ്പം നല്ല ചുറുചുറുക്കും നല്ല ചടുലതയും ഉള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ thodukuri ഫലപ്രകാരം കാണുന്നത് ഈ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന ഉറച്ച മനസ്സുള്ള ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങൾ, പാചകം, അതിനോടൊപ്പം ഈ വസ്ത്രങ്ങൾ എംബ്രോയിഡറി ചെയ്യുക, നിറം പിടിപ്പിക്കുക തുടങ്ങിയ ഒട്ടുമിക്ക എല്ലാ രംഗങ്ങളിലും നല്ല മേൽക്കൈ ഉണ്ടായിരിക്കുന്നത് നിങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ളൊരു പ്രത്യേകതയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ പറ്റി ശരിയായ രീതിയിൽ ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വളരെയധികം സഹായങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന ഒരു പ്രകൃതം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു അത്യാവശ്യത്തിന് ഒരു രൂപ പോലും പെട്ടെന്നെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥാവിശേഷമാണ് പൊതുവായിട്ട് നിങ്ങൾക്കുള്ളത്. എന്നാൽ ഇവിടെ എടുത്തു പറയാനുള്ളത്, ഈശ്വരകാരുണ്യം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ എത്ര വലിയ പ്രതിസന്ധിയിൽപ്പെട്ടാൽ പോലും അവിടെ നിന്നും ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുന്നതാണ്. ചില അവസരങ്ങളിൽ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പലയിടങ്ങളിലും ദൈവം നിങ്ങളുടെ രക്ഷകനായി അവതരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കിയാൽ ഈ കുടുംബ ചെലവ് വളരെയധികം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഈ thodukuri ഫലത്തിൽ കാണുന്നത്. അതുകൊണ്ട് അതങ്ങോട്ട് നേരെ ചൊവ്വേ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലേക്ക് ഒന്ന് നോക്കിയാൽ ഈ സുഹൃത്തുക്കളിൽ നിന്നും മറ്റ് ധനമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള ആ സംഖ്യകൾ, അതായത് ആ ഗഡുക്കൾ മുടങ്ങിയ ആ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ കുടുംബാംഗങ്ങൾക്കുണ്ടായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വന്നിരുന്നതിനാലോ കഴിഞ്ഞ കാലങ്ങളിലെ വരവ് ചിലവുകളിൽ വേണ്ടത്ര നിയന്ത്രണം വയ്ക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് നിങ്ങളായിട്ട് കടമെടുത്തതോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ജാമ്യം നിന്ന ആ അവസ്ഥയിലൊക്കെ കുറച്ച് ബാധ്യതകൾ നിങ്ങൾക്കിപ്പോഴുണ്ട്. ഇത് നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലർ എടുത്തു ചാടി തീരുമാനമെടുത്ത് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് അല്പം ധനനഷ്ടങ്ങളും മാനസിക വ്യഥയും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിങ്ങൾ ഈ വരുന്ന 3 മാസത്തിനുള്ളിൽ തന്നെ എല്ലാം ക്ലിയർ ചെയ്യുന്നതാണ്. ഒരു പക്ഷേ അത് അങ്ങ് നീണ്ടുപോയാൽ 6 മാസം എടുത്തേക്കാം. അതിനുള്ളിൽ അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇവിടെ നിങ്ങൾ കരുതിയിരിക്കേണ്ടതായിട്ട് കാണുന്നത് നിങ്ങളുടെ ആ സ്വസിദ്ധമായിട്ടുള്ളൊരു കഴിവാണ് ഈ പോയത് പോട്ടെ വീണ്ടും പരിശ്രമിക്കുക എന്നുള്ള ഒരു ആത്മവിശ്വാസം. അത് അധികം പേർക്കും കാണാത്ത ഒരു പ്രത്യേകതയാണ് താനും. എന്നാൽ ഈ ആത്മവിശ്വാസം അത് അമിതമാകാതെ ശ്രദ്ധയോടുകൂടി അതിന് കടിഞ്ഞാണിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, നിങ്ങൾ ഈ കടം കൊടുക്കുമ്പോൾ അതിപ്പോൾ ആർക്ക് കൊടുത്താലും ശരി, അത് നിങ്ങൾക്ക് തിരികെ കിട്ടും. അല്ലെങ്കിൽ ആ കടം മേടിച്ച വ്യക്തിക്ക് അത് നിങ്ങൾക്ക് തിരികെ തരാനുള്ള ശേഷിയുണ്ടെന്ന് മനസ്സിലാക്കി മാത്രമേ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ പണം വായ്പ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ആ പണം നിങ്ങൾക്ക് യാതൊരു കാരണവശാലും തിരികെ ലഭിക്കില്ല എന്ന് മാത്രവുമല്ല, അതിനുവേണ്ടി വ്യഥാ നിങ്ങൾ നിങ്ങളുടെ സമയം ചിലവഴിക്കേണ്ടതായിട്ടും വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ വിചാരിച്ച ആ ഒരു കാര്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഇവിടെ thodukuri ഫലമായിട്ട് കാണുന്നത് 41 ദിവസം മുതൽ അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നടന്നു കിട്ടിയില്ല എങ്കിൽ പിന്നെ 3 മാസം കഴിഞ്ഞ് മാത്രമേ അത് നടത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പക്ഷേ എന്തെങ്കിലും അവിചാരിതമായിട്ടുള്ള കാരണങ്ങളാൽ ഈ പറഞ്ഞ 3 മാസം കഴിഞ്ഞിട്ടും അത് നിങ്ങൾക്ക് നടന്നില്ല എങ്കിൽ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. വീണ്ടും മറ്റൊരവസരം കൂടി 1 വർഷത്തിനുള്ളിൽ വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾ വിനിയോഗിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ കിളിയായ തത്തമ്മയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ NAVARATHRI പൂജയിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തരേണ്ടവർ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ എഴുതി തരേണ്ടതാണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ടതായ കാര്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിച്ചാൽ അത് വെച്ച് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.